ജമാഅത്ത് നിസ്കാരം റമളാൻ കഴിഞ്ഞാലും തുടർന്ന് കൊണ്ടുപോകാനുള്ളതാണ്, ഒഴിവാക്കാനുള്ളതല്ല. കാരണം ജമാഅത്തിന് തനിച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പദവി സാധാരണ സമയത്തു തന്നെ ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. നന്നായി വുളൂ ചെയ്ത് പള്ളിയിലേക്ക് പുറപ്പെട്ടു. ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാനാണ് അവൻ പോകുന്നത്, വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. ഓരോ ചവിട്ടടികൾക്കും അവൻ്റെ പദവി ഉയർത്തപ്പെടുന്നു, പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. മലക്കുകൾ അവനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി, അല്ലാഹുമ്മ റഹംഹു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ കാത്തിരിക്കുന്ന സമയത്തോളം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിഫലം ലഭിക്കുന്നു. രാവിലെയും വൈകുന്നേരവുമൊക്കെ പള്ളിയിലേക്ക് ജമാഅത്ത് ലക്ഷ്യമാക്കി പോകുന്നയാളുകൾക്ക് സ്വർഗത്തിൽ പ്രത്യേക സദ്യ ഒരുക്കപ്പെടുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് സ്വഹാബത്തെ കിറാം ജമാഅത്ത് നിസ്കാരങ്ങൾക്ക് വലിയ പ്രതി വലിയ പരിഗണന കണ്ടിരുന്നത്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ സറഹു അൻ യൽഖല്ലാഹു തആല ഗദൻ മുസ്ലിമൻ, നാളെ പരലോകത്ത് അള്ളാഹുവിങ്കൽ ചെല്ലുമ്പോൾ നല്ലൊരു മുസ്ലിമായി അള്ളാഹുവിനെ സമീപിക്കണമെങ്കിൽ ഫൽയഹ്ഫൽ ഫൽയുഹാഫിൽ അലാ ഹഉലാഇ സ്വലവാത്ത്, ഈ നിസ്കാരങ്ങളെ ഭംഗിയായി കൃത്യമായി നിർവഹിച്ചുകൊള്ളൂ. ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന സന്മാർഗത്തിൻ്റെ വഴികളാണ്. പുരുഷന്മാരത് പള്ളിയിൽ വന്ന് തന്നെയാണ് നിർവഹിക്കേണ്ടത്. നിങ്ങൾ പള്ളിയിൽ വരാതിരിക്കുമ്പോൾ ലതറക്തും സുന്നത്ത നബിയിക്കും, നിങ്ങൾ നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെയാണ് നിങ്ങൾ ഉപേക്ഷിക്കുന്നത്. വലൗ തറക്തും സുന്നത്ത നബിയിക്കും ലളലൽതും, ആ സുന്നത്തിനെ നിങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾ വഴിപിഴച്ചു പോവുകയാണ്. വലഖദ് റഅയ്തുനാ വമാ യതഖല്ലഫു അൻഹാ ഇല്ലാ മുനാഫിഖും മഅലൂമുൻ നിഫാഖ്, കപടവിശ്വാസിക്കല്ലാതെ ജമാഅത്തിന് വരാതിരിക്കാൻ കഴിയില്ലെന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ പാടെ അവശരായിട്ടും രണ്ടാൾ പിടിച്ചുകൊണ്ടുവരെ സ്വഹാബത്തിനെ ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് കൊണ്ടുവന്നിരുന്നു. അത്രയും ഗൗരവമാണ് ജമാഅത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചിരുന്നത്, പഠിപ്പിച്ചു കൊടുത്തിരുന്നത്. ജമാഅത്തിന് വരാത്തവരുടെ വീടുകൾ തീവെക്കണമെന്ന് വരെ ഞാൻ ആഗ്രഹിച്ചു പോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നമുക്ക് ഹദീസിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും.
നീണ്ട മുപ്പത് വർഷക്കാലം ഒരൊറ്റ ജമാഅത്ത് മുടക്കാതെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പള്ളിയിലെത്തിയ മഹാനായിരുന്നു സഈദ് ബിനുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. അങ്ങനെയുള്ള ഒരുപാട് മഹത്തുക്കളെ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാനാകും.